നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയ്ക്കൽ രണ്ടത്താണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എം ഡി ടി ഡബ്ല്യു എഫിന്റെ കുടുംബ സുരക്ഷാ പദ്ധതി പത്ത് ലക്ഷം രൂപ കൈമാറ്റവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. പരിപാടി കെ വി വി എ എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നേരത്തെ മുഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ നല്ല ഒരു പ്രാ- പ്രാതിനിധ്യം ഉണ്ടായ ഒരു യൂണിറ്റാണ് രണ്ടത്താണി. വളരെ മികച്ച തരത്തിൽ തന്നെ ആളുകൾ ചേർക്കുകയും കൃത്യമായി ആളുകൾ അടക്കുകയും ചെയ്തിരുന്ന ഒരു യൂണിറ്റാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു മോമോക്കാക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വേണ്ടത്ര സാധിക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, ഇപ്പോൾ അറുപതോളം ആളുകൾ ഇപ്പോൾ സീറോ ലെവലിലാണുള്ളത്. അതായത് അറുപത് ആളുകൾക്ക് മരിച്ചാലൊന്നും കിട്ടില്ല എന്നർത്ഥം. നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ അടച്ചാൽ തന്നെ അവർ ഈ പൊസിഷനിലേക്ക് വരും. പക്ഷെ ചെയ്യുന്നില്ല. നിങ്ങൾ നൂറ് റുപ്യ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം നഷ്ടപ്പെടുമ്പോൾ അതിലെ വിഷമം മുഴുവൻ ഞങ്ങൾക്കാണ്, ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണ്. ഞങ്ങൾക്ക് ഇതിൽ ചേർന്ന മുഴുവൻ ആളുകൾക്കും പൈസ കൊടുക്കാൻ സാധിക്കണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരാളിതിൽ ചേരണ്ടല്ലോ. ചേർന്ന ഒരാൾക്ക് നൂറോ ഇരുന്നൂറോ അടക്കാത്തത് കൊണ്ട് പൈസ കിട്ടാതെ പോകുന്നു എന്നുള്ളത് വലിയ വേദനയുള്ള ഒരു കാര്യമാണ്.
രണ്ടത്താണി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പി പി ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. എം ഡി ടി ഡബ്ല്യു F പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി. തുടർന്ന് നടന്ന M D T W F നാലാം ഘട്ട മെമ്പർമാരെ ചേർക്കൽ പരിപാടി M D T W F director ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ executive member Muhammad Kutty, secretary K C Abdul Majeed, youth wing president K M K Abdu, വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.